സൺഡേയിൽ കായംകുളത്തുനിന്ന് മാമിയും മാമനും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അയത്തിൽ വരെ അവർ ബസ്സിൽ വന്നു. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞൻ പോയി വിളിച്ചിട്ട് വന്നു. അവർക്ക് കറക്റ്റ് വഴിയൊന്നും അറിയത്തില്ല, ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്. അങ്ങനെ പിന്നെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പെട്ടെന്ന് ഞാൻ നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ഞൻ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ആൾ പിന്നെ എല്ലാം നാരങ്ങ പിഴിഞ്ഞെടുത്തു. അപ്പോഴത്തേക്ക് ഞാൻ കഴിക്കാനുള്ള കേക്കൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം പുറത്തൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിന്നതിന് ശേഷം ഫുഡ് വന്നു കേട്ടോ. നമ്മളിന്ന് അമ്മയില്ലാത്തത് കൊണ്ട് തന്നെ ഫുഡ് വെളിയിൽ നിന്നാണ് ഉച്ചയ്ക്ക് മേടിച്ചത്. അങ്ങനെ ബിരിയാണി മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. കുറേ നേരം കൂടെ കുറച്ചും കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം അവർ പോകാൻ ഇറങ്ങി. ബസ്സിലല്ലേ വന്നത്, അത്രയും ദൂരം ഉള്ളതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അങ്ങ് ചെല്ലേം വേണമല്ലോ. അങ്ങനെ പിന്നെ കുഞ്ഞും കൊണ്ട് ബസ് കയറ്റി വിട്ടതിന് ശേഷം പിന്നീട് വന്ന് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ വൈകുന്നേരത്തേക്ക് നമ്മളൊന്ന് പുറത്ത് പോയി ഇരിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ അടുക്കള ഭാഗത്ത് വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പച്ചക്കറിയുടെയൊക്കെ കൂടെയൊക്കെ കുറച്ച് നേരം നിന്നതിന് ശേഷം വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഉറുമ്പ് കയറുന്നു. അപ്പോഴാണ് ഈ പൊതിയിരിക്കുന്ന കാര്യം നോക്കിയത്, അതിലെങ്ങാനും കയറിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് ഇതാ ഈ അലുവ ഇരിക്കുന്നതിന്റെ ഫേവറേറ്റ് ആണ്. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഒരു നുള്ള് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ.